ശ്ശേ, ഇതും കൂടി ഒന്ന് ഉണങ്ങി കിട്ടിയ സമാധാനമായി. അല്ല, പറഞ്ഞ പോലെ ഉമ്മ മരുന്ന് കഴിച്ചാണാവോ? ഉമ്മ, ഉമ്മ മരുന്ന് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടായിരുന്നാ? ചോദിച്ചോക്കട്ടെ. ഈ ഉമ്മ പറഞ്ഞില്ലെങ്കിൽ കഴിക്കാനും ഓർമ്മ ഉണ്ടാവില്ല. ഞാനതാകെ മറന്നു കുറച്ചു. ഉമ്മ, ഈ ഉമ്മ എവിടെ? ഉമ്മ, അത് ശരി, ചായ കുടിച്ചിട്ട് വീണ്ടും ഉമ്മ ഇവിടെ വന്ന് കിടന്നാ? വല്ല മരുന്നെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നമ്മ? എന്തൊരു കഷ്ടമ്മ. എണീക്കമ്മ, മരുന്നൊന്നും കഴിക്കാണ്ടാണ് ഈ കിടക്കണതൊക്കെ. നോക്കട്ടെ. ആ, ഇത് ഇന്നലെ മേടിച്ചത് അങ്ങനെ ഉണ്ടല്ലോ പൊട്ടിക്കാണ്ട്. ഉമ്മ ഈ മരുന്നുകളൊക്കെ കഴിക്ക്. ഞാൻ വന്ന് പറയണ അമ്മനോട്.
അമ്മ.
ഉമ്മ എണീക്ക്.
കുറച്ച് നേരം കൂടി കിടക്കട്ടെ മോളെ, എനിക്ക് വയ്യ തീരെ.
ഉമ്മ വയ്യാന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമുണ്ടോ? വയ്യാതെ മാറാനല്ലേ ഡോക്ടർ ഈ മരുന്നുകളൊക്കെ എഴുതി തന്നിക്കണ. അല്ലെങ്കിൽ തന്നെ ബി പി ഒക്കെ കൂടുതലാണ്. ഉമ്മ എന്നിട്ട് എണീറ്റേ, ഈ മരുന്ന് കഴിച്ചിട്ട് വീണ്ടും കിടന്നു. എണീക്ക്, നല്ല കുട്ടിയല്ലേ. ഉമ്മ എണീച്ചേ.
എനിക്ക് ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല മോളെ.
ഉം ഉം
ഇപ്പൊ എണിക്കുമ്പോളേ വെറുതെ കിടക്കാനും ശരീരമൊക്കെ തളർന്നു പോവുക. അതാ വെറുതെ കിടക്കണം, അത് തീരെ വയ്യ. ഒന്ന് കുറച്ചു നേരം കൂടി കിടക്കട്ടെ.
അത് ഇന്നാള് ഡോക്ടർ പോയപ്പോഴും പറഞ്ഞു തന്നെയല്ലേ ബി പി ഒക്കെ കൂടുതലാണെന്ന്. ഉമ്മ കിടക്കണ്ടെന്ന് ഞാൻ പറയണില്ല. ആ ഉള്ള മരുന്നുകളൊന്ന് കഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ ഉമ്മാക്ക് ഭേദമായി വരിക തന്നെയല്ലേ ചെയ്യാ. ഡോസ് കൂടുതലാ, പിന്നെ കൊറേ നേരം വൈകി കഴിച്ചിട്ടേ ഏ, തീരെ വയ്യാണ്ട് ഉമ്മ കിടക്കന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ വെള്ളം എടുത്തിട്ട് വരട്ടെ, ഉമ്മ മരുന്ന് കഴിക്കുമോ എന്നാ?
ഉം. മരുന്ന് കുടിക്കുന്നതല്ലേ മോളെ, ആ മരുന്ന് കുടിച്ചാൽ എനിക്ക് തലേ പൊന്തണില്ല, അതുകൊണ്ടാണ്. ഈ കിടക്കണം കിടക്കണം എന്ന് ഏത് നേരം കിടക്കാൻ തോന്നും.
ഇങ്ങനെയൊക്കെ പറഞ്ഞ ഉമ്മ മടിച്ചിരുന്നോ? തീരെ വയ്യാണ്ടാവുമ്പോ ഉമ്മാനെ തന്നെയല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നോക്കുന്നത്. ഉമ്മ അതൊക്കെ മനസ്സിലാക്കി. ഞാൻ വെള്ളം എടുത്തിട്ട് വരാം, ഉമ്മ മരുന്ന് കഴിച്ചിട്ട് കിടന്നോ, കുഴപ്പമില്ല. നിക്ക് കേട്ടാ, ഞാൻ എടുത്തിട്ട് വരാം.
ആ ആയിക്കോട്ടെ മോളെ.
ഇപ്പൊ ഉമ്മാക്ക് ഉമ്മാന്റെ കാര്യത്തിലൊരു ശ്രദ്ധയേ ഇല്ല. ഞാൻ ഈ പണിത്തിരക്കിന്റെ ഇടയില് മരുന്ന് കൊടുക്കാനും മറന്ന്. ശേ, എന്ത് പറ്റി? തൊട്ട തൊട്ട ഉമ്മാക്ക് വയ്യാണ്ടായിക്കൊണ്ടിരിക്കണു. എന്നമ്മ വെള്ളം.
ആരുമില്ല ഇവിടെ.
കോളിംഗ് അടിക്കണ്ടല്ലോ. ഇക്ക വന്നു തോന്നുന്നു. ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. ഉമ്മ മെല്ലെ കിടന്നോട്ടാ.
ഉം.
കിടന്നോ, ഞാൻ പിടിക്കണാ? ഉം ശരി.
ആ
ആ, കോളിംഗ് അടിച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ തന്നെ വരുന്ന്.
ഓ ഒന്നും പറയണ്ട, ഇന്ന് കമ്പനി നേരത്തെ വിട്ടു.
ആണോ?
ഉം. ഇന്ന് മുതലാളിന്റെ ഞാൻ പറഞ്ഞില്ലേ കല്യാണം, ഇന്ന് തലേദിവസല്ലേ?
ആ ആ, മോളുടെ അല്ലേ കല്യാണം?
ആ, ഇന്ന് തലേദിവസം, നാളെ കല്യാണം.
റിസപ്ഷനൊക്കെയോ?
റിസപ്ഷനും ഒക്കെ. പക്ഷെ ഇന്ന് തല തലേദിവസത്തിന്റെ ഇതായതുകൊണ്ട് പണീന്ന് നേരത്തെ തന്നെ വിട്ടു.
നേരത്തെ വിട്ടാ.
ഉം, അത് തലേദിവസം എല്ലാവർക്കും കൂടി പോവാലോ.
ഉം, അതന്നെ.
ഗംഭീര പരിപാടിയല്ലേ?
ഉം
അതാ ഒരു നേരത്തെ മുതലാളി പറഞ്ഞിരുന്നു, ഫാമിലി എല്ലാവരും ആയിട്ട് വന്നോളൂ, തലേ ദിവസവും കല്യാണത്തിനും എല്ലാത്തിനും ഉണ്ടായിക്കോളും എന്ന് പറഞ്ഞിരുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് തലേദിവസമല്ലേ, വേഗം റെഡി ആയിക്കോ.
ഉം.
ആ ഗിഫ്റ്റ് വാങ്ങിച്ചു വെച്ചില്ലേ, അതും എടുത്തിട്ട് എല്ലാവരും കൂടി ഒന്ന് പോയിട്ട് വരാം. ഏഹ് പിന്നെ നാളത്തെ കാര്യം പറയണ്ട, നേരത്തെ പോണം ഇവിടുന്ന് കേട്ടാ.
ആ, എവിടെ ഇത് സ്ഥലം? നല്ല ദൂരല്ലേ?
സ്ഥലം ഇവിടെ ഇല്ലല്ലോ, ഇവിടെ കേച്ചേരിയില്.
ആണോ?
ആ വലിയ മണ്ഡപത്തിലാണ് പരിപാടി. ഏഹ്
ഞാനും കല്യാണം കൂടിയിട്ടൊക്കെ കുറച്ചായിണ്ട്. നിങ്ങൾ ഇന്നാളെന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വലിയ ഗംഭീര പരിപാടിയാണെന്നൊക്കെ, മൂന്ന് ദിവസത്തിന്റെ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം മൂന്ന് ദിവസത്തെ പരിപാടിയുണ്ട്. തലേ ദിവസം നമുക്ക് കല്യാണം എല്ലാവർക്കും, പിന്നെ അതിന്റെ പിറ്റേ ദിവസം നാട്ടുകാർക്ക് എന്ന് പറഞ്ഞിട്ട് വേറൊരു പരിപാടി ഉണ്ട്.
ഉം, കല്യാണം അതില് നമുക്ക് പോവാനുണ്ടാ?
ഉം. നമുക്ക് തൽക്കാലം രണ്ടെണ്ണത്തിന് പോവാ, അത് മതി. ഉം.
അതാവുമ്പോ കുഴപ്പമില്ല. എന്തായാലും ഞാൻ പോയിട്ട് കൊറേ ആയിണ്ട്. വലിയ വലിയ ഗംഭീര പരിപാടികൾക്കൊന്നും കൂടിയിട്ട് കൊറേ ഇതായിണ്ട്.
ഉം. പക്ഷെ ഇത് എന്താ പറയാ, മുതലാളി വലിയ ക്യാഷുള്ള ടീമല്ലേ, അപ്പൊ അത്രയ്ക്കും പൈസ ഇറക്കിയിട്ടുണ്ട്.
ഉം.
ഇപ്പൊ വരുമ്പോ തന്നെ അതിന്റെ പരിപാടികൾ തുടങ്ങി കഴിഞ്ഞു.
ഏ,
ആ റോട്ടിലൊക്കെ സെക്യൂരിറ്റി അവരിവരൊക്കെ വന്നിട്ടുണ്ട്.
സെക്യൂരിറ്റിക്കോ?
പൈസ ലക്ഷക്കണക്കിന് ഇറക്കിയിട്ടുള്ള നിന്നുണ്ട്.
ഏ.
അപ്പൊ എന്തായാലും സായിക്കുട്ടി റെഡിയാവ്, നമുക്ക് തലേദിവസം തന്നെ പോയിട്ടേ വരാം.
ഉം
ഏഹ്
ഉം. അതെ, നിങ്ങള് ഫൈസലിക്കാനെ വിളിക്കാൻ മറക്കണ്ട കേട്ടോ. ഇനിയിപ്പോ ആൾക്ക് ആ സമയത്ത് വല്ല ഓട്ടോ ഉണ്ടെങ്കിലോ?
ഫൈസൽക്കാ ഫൈസൽക്കാന്റെ ഓട്ടോറിക്ഷ എന്തിനാ? നമുക്ക് ബൈക്കിൽ പോവാലോ രണ്ടാളും കൂടിയിട്ട്.
ബൈക്കിലാ?
ആ
നിങ്ങൾ എന്താ പറയണ? ഉമ്മാനെ ഇവിടെ ഒറ്റയ്ക്കാക്കിട്ട് പോവാനാണ് ബൈക്കില്? ആ ഒന്നും വേണ്ട, ആ ഫൈസലിക്കാന്റെ ഓട്ടോറിക്ഷ വിളിച്ചാ നമുക്ക് മൂന്നാൾക്കും പാടാണ്ട് പോയിട്ട് പോരാലോ.
നീ എന്ത് വർത്താനാ പറയണത്? ഉമ്മയാ, നിനക്ക് അറിഞ്ഞൂടാ അത് വി ഐ പി കല്യാണാണെന്ന്? നീ എന്നെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കുകയാണാ? നമുക്ക് രണ്ടാൾക്കും പോവാന്ന് പറഞ്ഞിട്ടല്ലേ നമുക്ക് ബൈക്കിൽ പോവാലോ. എന്തിനു ഫൈസൽക്കാന്റെ ഓട്ടോറിക്ഷ ഒക്കെ? ഉമ്മാന് വയ്യാണ്ട് കിടക്കുന്ന സമയത്ത് എങ്ങനെ കൊണ്ടുപോകാനാണ് കല്യാണത്തിന്? ഇതിപ്പോ എന്റെ പ്ലാനൊക്കെ തെറ്റിക്കോ നീ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞിട്ട്?
ആ ഒന്നും ശരിയാവില്ല സെബിക്ക. സെബിക്കാക്ക് ദേഷ്യം വരുന്ന പോലെ ഞാൻ ഇപ്പൊ ഒന്നും പറഞ്ഞില്ലല്ലോ. ഉമ്മാനെ ഇപ്പൊ നമ്മള് വൈകുന്നേരത്തെ പരിപാടിക്ക് ഇപ്പൊ മൂന്ന് മണിക്ക് ശേഷം റെഡി ആയിട്ട് പോയിട്ട് എപ്പ വരാനാ? ആ നേരം വരെ ഉമ്മാക്ക് വല്ല ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെ അറിയാ? ഉമ്മാനായിട്ട് പോയിട്ട് വരാ. സെബിക്കൊന്ന് മനസ്സിലാക്ക്. ഉമ്മാനെ ഇങ്ങനെ വിട്ടിട്ട് പോയാലൊന്നും ശരിയാവില്ല ട്ടാ.
നിന്റെ ഉമ്മാന്റെ കാര്യമാണ് ഇപ്പൊ അവിടെ ചർച്ച. നിന്റെ ഉമ്മ അല്ലെങ്കിൽ തന്നെ കിടപ്പില്ലല്ലേ, വയ്യാണ്ട് കിടക്കില്ലേ, ഒരാഴ്ച വരെ എണീറ്റ് നടന്ന അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്ന് എണീക്കാൻ പോയില്ല. ആ ഉമ്മാനെ കൊണ്ട് എങ്ങനെയാ കല്യാണത്തിന് പോവാ? ഞാൻ പറഞ്ഞില്ല, അതല്ലേ സാധാരണപ്പെട്ട കല്യാണമൊന്നല്ല, വലിയ കല്യാണം, വി ഐ പി കല്യാണം. അപ്പൊ നിന്റെ ഉമ്മാനെ എങ്ങനെ വീൽ ചെയറിൽ കൊണ്ടുപോകണ? വീൽ ചെയർ ഉണ്ട് അവിടെ? നമുക്ക് രണ്ടുപേർക്കും പോയിക്കൂടെ? എന്താ പറഞ്ഞാ മനസ്സിലാവാത്തത്? എല്ലാ സ്ഥലത്തേക്കും ഉമ്മ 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 ഉമ്മ, എല്ലാവർക്കും ഉമ്മാനെ കൊണ്ടുപോകാൻ പറ്റുമോ? സ്നേഹിക്കണമില്ലാന്നൊന്നും പറയുന്നില്ല. നമ്മൾ പോണ്ടോടെ നമ്മൾ തന്നെ പോണ്ടേ?
എന്തെന്ന് ശ്രദ്ധിക്കാം, ഉമ്മാന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അതൊന്ന് ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നുണ്ടാ? അതെ, നിങ്ങൾക്ക് വലിയ വി ഐ പി കല്യാണമൊക്കെ ആണെങ്കിൽ എനിക്ക് വലുത് എൻ്റെ ഉമ്മ തന്നെയാണ് കേട്ടാ. ഒറ്റ മോളായിട്ട് ഞാനാണ് ഉമ്മാനെ നോക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ കൂടി ഞാൻ വേണം ഉമ്മാന്റെ അരികത്ത്. നിങ്ങൾ പോയിട്ട് ഏത് നേരത്ത് വരാനാ നമ്മൾ രണ്ടാളും കൂടി പോയിട്ട്? ഞാനില്ലേ, തൽക്കാലം നിങ്ങൾ മാത്രം ആ വി ഐ പി കല്യാണത്തിന് പോയിട്ട് വായോ. ഞാൻ ഇവിടെ എൻ്റെ ഉമ്മാന്റെ കൂടെ ഇരുന്നോണ്ട്. അവരെ വിട്ടിട്ട് വരാൻ പറ്റുന്ന സാഹചര്യത്തിലൊന്നുമല്ല അവരെ അവസ്ഥ.
അതെ, എനിക്കും ഉമ്മയുണ്ട്, നിനക്ക് മാത്രല്ല പിന്നാരെ ഉമ്മ. വലിയ തലയിൽ കയറ്റി ഇങ്ങനെ വെക്കുന്ന വേണ്ട. നീ കല്യാണത്തിന് വന്നിട്ടില്ലേ, കുഴപ്പമില്ല. മനുഷ്യൻ പറയണേനും ചോദിക്കണേനൊക്കെ ഒരു പരിധിയുണ്ട്. ഞാൻ പോയിക്കോളാം കല്യാണത്തിന്, നീ നിന്റെ ഉമ്മാനെ നോക്കിട്ടേ ഇവിടെ ഇരുന്നോ. അല്ല
നിങ്ങൾ വല്ല വാശിപ്പുറത്ത് പോവാണെങ്കിൽ പോയിക്കോ, എനിക്കൊന്നും പറയാനില്ല.
ഓ, എന്തൊരു തണുവാ. മോളെ മോളെ ഇത്തിരി ചൂടുവെള്ളം കൊണ്ടുവാ, ഉമ്മാക്ക് തൊണ്ടയൊക്കെ വരളണ പോലെ ഉണ്ട്. മോളെ മോളെ
തോട്ടം ഈ ശാലി എവിടെ പോയി കിടക്കുക? മോളെ മോളെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടല്ലോ, എന്തിന്റെ കേടാണാവോ ഇനി? ഈ ഒരു സാധനമുള്ള കാരണം നമുക്കും ഒരു തൊഴിലും കിട്ടുന്നില്ല.
മോളെ എവിടെ നീ? എനിക്ക് വെള്ളം ദാഹിച്ചിട്ട് വയ്യ. പണിയെടുക്കണ്ടാവും, ബാക്കിൽ കേക്കാണ്ടാവും. മോനെ സാലിയാനെ ഒന്ന് വിളിക്കോ, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ പറയ്, ചൂടുവെള്ളം. മോനെ കേക്കണില്ലേ? വെള്ളം ചോദിച്ചിട്ട്.
ഇതിനെ കൊണ്ട് വല്ലാത്ത ശല്യമായിരുന്നു. എന്താ നിങ്ങളുടെ പ്രശ്നം? കിടക്കണെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു തൊയിരം കൊടുത്തുകൂടെ? മോളെ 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 എന്ന് പറഞ്ഞിട്ട് എന്നെ എന്തിനാ വെറുതെ വിളിച്ച ആവശ്യമില്ലാത്ത നിൽക്കണ നിങ്ങള്? നിങ്ങൾക്ക് എന്താ പ്രശ്നം? മോളെ മോളെ എന്ന് വിളിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് എല്ലാം ചെയ്തു തന്നിട്ടല്ലേ സാലി അങ്ങോട്ട് പോയത്? അതാ ബാക്കിൽ പണിയെടുക്കുക. നിങ്ങൾക്ക് എന്താ എപ്പോ നോക്കിയാലും മോളെങ്ങനെ കാണണ? നിങ്ങൾ ഉള്ള കാരണമാണ് എന്തൊരു കാര്യത്തിനും മോളെ എവിടേക്കും വരാത്തത് എൻ്റെ ഒപ്പം. ഒന്നാമത് കിടക്കുക, കിടക്കുകയാണെങ്കിലും മനസ്സിനൊരു തൊയിരം തരില്ല.
മോനെ എനിക്ക് മോളെ കാണാനല്ല, എനിക്ക് ഇത്തിരി ചൂടുവെള്ളം കുടിക്കാനാ. ഭയങ്കര ദാഹം, തൊണ്ടയൊക്കെ വരളണ പോലെ. അവളൊരു ഗ്ലാസ് വെള്ളം കൊണ്ട് തരാൻ പറയും മോനെ.
നിങ്ങൾക്ക് ചുടുവെള്ളം വേണമെങ്കിൽ മുന്നേ പറഞ്ഞൂടെ? ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളെ നോക്കി പോയതിനു ശേഷം വീണ്ടും ചുടുവെള്ളം ചുടുവെള്ളം എന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ ഇടക്കിടക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എല്ലാം ചെയ്തു തരാൻ ഒരാളുണ്ടല്ലോ. വെള്ളം ചോദിക്കുമ്പോ വെള്ളം കൊണ്ടുവരാനും മരുന്ന് വായിൽ വെച്ച് തരാനും ചോറ് കഞ്ഞി വായിൽ ഊട്ടി തരാനും ഒക്കെ. അപ്പൊ നിങ്ങൾക്ക് എളുപ്പം കൂടും. വെള്ളം എവിടെ വെള്ളം എവിടെ എന്ന് ഞാൻ പറഞ്ഞിട്ട് വെള്ളം എന്താ വെച്ചാൽ കൊണ്ടുവരാൻ പറയാ. കിടന്ന് എപ്പോ നോക്കിയാലും ഇങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കല്ലേ ശല്യപ്പെടുത്താനായിട്ട്.
എന്തിനാ ഈ മോനിങ്ങനെ പറഞ്ഞിട്ട് പോണു? നമുക്ക് അവർക്കൊക്കെ ഒരു ശല്യമായ നമ്മള്. എന്താ പഠിച്ചാനേ ചെയ്യുക?
മനുഷ്യനൊരു തൊഴിലുണ്ട്, ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും അവിടെ നിന്ന് അങ്ങനെ വിളി.
ഷെബിക്ക, നിങ്ങൾ ഇന്നലെ ഇട്ട ഡ്രസ്സൊക്കെ എവിടെ? ഒന്നും കാണാനില്ലല്ലോ.
നിനക്കിപ്പോ ഡ്രസ്സിന്റെ കാര്യം ചോദിക്കാനോ സമയം? അത് അവിടെ എവിടെ എങ്ങനെ ഉണ്ടോ പോയി എടുത്ത് നോക്ക്. എന്റെ അടുത്താണോ ഡ്രസ്സ് വന്ന് ചോദിക്കണത്? സാധാരണ എവിടെ ഇരിക്കല്?
ഞാൻ ബാത്റൂമിലൊക്കെ നോക്കിയതോ, അവിടെ ഒന്നും കാണാനില്ല, അതല്ലേ ചോദിച്ചു.
ഡ്രസ്സുകളൊക്കെ എവിടെ വെക്കുക സാധാരണ? അവിടെ പോയി നോക്കുക, അപ്പൊ കിട്ടും. എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കണം ഡ്രസ്സുകളൊക്കെ എവിടെയെന്ന്. എന്റെ തലയിലായിരിക്കുന്നത് ഡ്രസ്സുകളൊക്കെ. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നീ ഓർത്തോർത്ത് ചെയ്യുന്നുണ്ടല്ലോ, ഇതൊന്നും നിനക്ക് അറിയാത്തത്?
എന്തൊക്കെയാ പറയണേ? ഞാൻ തന്നെ പോയി നോക്കിക്കൊണ്ട്.
അതാ നല്ലത്, പോയി നോക്ക്, ഊരിയിടുന്ന സ്ഥലത്തുണ്ടാവും.
ചൂടാണ്.
ഓരോരോ കാര്യങ്ങൾ.
ഉമ്മ ഉമ്മ ഉറങ്ങ.
ഉം. ഒന്ന് പിടിക്കും മോളെ, എണിക്കട്ടെ.
ആ പിടിക്കാം.
നിനക്ക് നീ ബലം കൊടുക്കണ്ട.
ഇല്ല, ഞാൻ പിടിക്കാം. അങ്ങോട്ട് ചാരിയിരുന്നമ്മ.
ഉം. മോള് ഇത്ര നേരം എവിടെയായിരുന്നു?
ഞാനാ ഞാൻ ബാക്കില് കൊറേ പണികളുണ്ടായിരുന്നു ഉമ്മ, അതൊക്കെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഉം. നിന്നെ ഞാൻ കൊറേ വിളിച്ച്.
എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നാ?
ഈ ചൂടുവെള്ളത്തിനെ അതിന് തൊണ്ടൊക്കെ വരണ്ടിട്ട് വെള്ളം ദാഹിച്ചിട്ട്.
എന്തേ? ചുടുവെള്ളം. ഞാൻ ഉമ്മാക്ക് വെള്ളം ദേ ഉമ്മാന്റെ വെള്ളം ദേ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിക്കണ്. ഞാൻ കൊണ്ടുവന്ന് വെക്കുമ്പളേ ഉമ്മ ഉറങ്ങായിരുന്നു.
ആ കണ്ടില്ല. ഉം, കണ്ടില്ല മോളെ.
ഇതിലുണ്ട് വെള്ളം, കണ്ടില്ലേ? ഒന്ന് കുടിക്കേ.
ഉം.
ഞാനും ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാ. അപ്പൊ ഉമ്മ നല്ല ഉറക്കം. അപ്പൊ പിന്നെ വിളിച്ചു വിടാനൊന്നും നിന്നില്ല. ഞാൻ അവിടെ വെച്ചും കണ്ട് അങ്ങനെ അടുക്കളയ്ക്ക് ബാക്കിലേക്ക് പണിക്ക് പോയിണ്ടായിരുന്നു. ഉമ്മക്ക് വേറെ എന്തേലും വേണോ?
വേണ്ട വേണ്ട മോളെ, വേറൊന്നും വേണ്ട.
കഞ്ഞി എന്തേലും കൊണ്ടുവരട്ടെ? കുഴപ്പമൊന്നുമില്ലല്ലോ. മുഖമൊക്കെ എന്താ വല്ലാണ്ടിരിക്കണ്? എന്തേലും ബുദ്ധിമുട്ടുണ്ടാ?
ബുദ്ധി വയ്യ എനിക്ക്.
ഉമ്മക്ക് തീരെ വയ്യെങ്കി നമുക്കൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാം. ഓട്ടോറിക്ഷ എന്തേലും വിളിച്ചിട്ട്.
അതൊന്നും വേണ്ട മോളെ, അതേ എപ്പോഴുള്ളതന്നെയല്ലേ, ശരിയാവും. ഇനിയിപ്പോൾ ഒരു ബുദ്ധിമുട്ടും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടി വേണ്ട.
എന്ത് ബുദ്ധിമുട്ട്? വാ അമ്മ, ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാം.
അല്ലാണ്ട് തന്നെ മോൾക്ക് അത്യാവശ്യം പണിയും കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും കൂടി മോൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
അതൊന്നും കുഴപ്പമില്ല. ഉമ്മാക്ക് എന്തേലും ബുദ്ധിമുട്ടെന്ന് പറയുമ്പോ ഞാൻ തന്നെയല്ലേ നോക്കണ്ടത്.
അത് കുഴപ്പമില്ല, മരുന്നുണ്ടല്ലോ, അത് കഴിക്കാം. ഉമ്മാക്ക് എപ്പോഴും ബുദ്ധിമുട്ട് തന്നെ.
ഉമ്മ എപ്പോഴും വിളിച്ചാ വരേ വേണ്ടട്ടോ. ഇങ്ങനെ ഇരുന്നോ വയ്യാകകളും വെച്ചിട്ട്.
ഞാൻ കുറച്ച് നേരം ഇരിക്കട്ടെ മോളെ, ഇത്തിരി കിടന്നിട്ടേ നോക്കട്ടെ.
ഉം.
കുറച്ച് നേരം ഇരിക്കട്ടെ, എത്ര നേരം കിടന്നതല്ലേ.
ശരി ഉമ്മ ഇരിക്ക, ഞാന് ബാക്കി ചോറ് എന്തേലും ഒക്കെ നോക്കിട്ട് വരാം.
ആ ശരി, ഞാൻ കുറച്ച് നേരം ഇരിക്കട്ടെ.
ഉം. അല്ല സബിക്ക, നിങ്ങൾ എന്തിനാ നേരത്തെ എൻ്റെ അടുത്ത് കിടന്ന് ചൂടാവുണ്ടായിരുന്നല്ലോ? എന്തേ സംഭവിച്ചു?
ഒന്നുമില്ല, ഒക്കെ നിന്റെ ഉമ്മാന്റെ കാര്യങ്ങൾ ഓരോന്ന് ആലോചിക്കുമ്പോഴും.
ഉമ്മയാ?
ആ
എന്ത് പറ്റി? ഉമ്മ എന്ത് ചെയ്ത്?
ഞാനൊരു കാര്യം പറയട്ടെ സാലിക്കുട്ടി, നിന്റെ ഉമ്മ ഇപ്പൊ ഇങ്ങനെ വയ്യാണ്ടിരിക്കുന്നല്ലേ?
ഉം.
നീ എത്രത്തോളം നിന്റെ ഉമ്മനെ നോക്കുന്നുണ്ട്, പൊന്നു പോലെ തന്നെയല്ലേ നോക്കുന്നത്.
ഉം.
എന്തെങ്കിലും കുറവ് ഉമ്മാക്ക് വരുത്തിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ ഞാനായാലും നീയായാലും ഉമ്മാനെ ഒരു കുഴപ്പമില്ലാതെ നോക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ നിന്റെ അടുത്ത്, ഇതേപോലെ നോക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, വേറെ കുറച്ച് സ്ഥലങ്ങൾ.
എന്ത് കാര്യം?
അവിടെ നിന്റെ ഉമ്മാനെ കൊണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എവിടേക്കെങ്കിലും പരിപാടിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോവാ, നിനക്ക് എവിടേക്കെങ്കിലൊക്കെ പോവാ.
എന്തിനാ വിക്ക അങ്ങനെയൊക്കെ പറയണത്? നിങ്ങളെ ഉമ്മ അതുപോലെ വയ്യാണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ നോക്കൂലേ പൊന്നുപോലെ? അതുപോലെ ഇന്നെയും പ്രസവിച്ചൊരു ഉമ്മ തന്നെയല്ലേ അതും. എനിക്ക് എങ്ങനെ അവരെ അങ്ങനെയൊക്കെ കൊണ്ടുള്ള സ്ഥലങ്ങളിൽ വിടാൻ തോന്നുക? എനിക്ക് എങ്ങനെ ഇതിൻ്റെ അടുത്ത് പറയാൻ തോന്നുന്നത്? അതിന് മാത്രം ഇപ്പൊ എന്റെ പ്രശ്നം ഉമ്മാനായിട്ട് നിങ്ങൾക്ക് ഉണ്ടായത്?
ഷോ, ഞാൻ പറയണത് നിനക്ക് മനസ്സിലാവാണ്ട. ഞാൻ നിന്നെ വിഷമപ്പെടുത്താൻ വേണ്ടി പറയണതല്ല. നിന്റെ ഉമ്മയാണ്, ശരിയാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി, നമുക്ക് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകാൻ പറ്റുന്നുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോയിട്ടുണ്ടോ? എത്ര എത്ര യാത്രകളെന്നറിയോ നിന്റെ ഉമ്മ ഇവിടെ ഉള്ള കാരണം വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്. ഇന്നാള് തന്നെ കണ്ടില്ല ആ കല്യാണം, എന്റെ മുതലാളി അത്ര മാത്രം ആള് വിളിച്ചതാ, നിങ്ങളെല്ലാരും വരണം, ഫാമിലിയായിട്ട് വരണം എന്ന് പറഞ്ഞിട്ട്. നീ നി- വരാൻ പറ്റില്ല ഉമ്മ ഉള്ള അങ്ങനെയുള്ള കാരണം എന്ന് പറഞ്ഞ കാരണം ഞാൻ മാത്രം തലേദിവസം ഒന്ന് പോയത്. എന്നിട്ട് അവര് ചോദിച്ചു എവിടെ നിന്റെ വൈഫൊക്കെ എവിടെയെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെയൊന്നുമല്ല സബിക്ക, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എവിടെ പോകണമെന്നുണ്ടെങ്കിലും ഉമ്മാന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ അവരെ വിട്ടിട്ട് എങ്ങനെയാ ഞാൻ വരിക?
അതാ ഞാൻ പറഞ്ഞത്, ഉമ്മാനെ നീ സാരി നോക്കുന്നതിനെക്കാട്ടിയും നല്ലതുപോലെ നോക്കുന്ന പുറത്ത് കുറച്ച് ആൾക്കാര് കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെ നമുക്ക് ഉമ്മാനെ ആക്കി കൊടുക്കാം.
ഏത് സ്ഥലങ്ങളാ അങ്ങനെയുള്ള പേ- അതിന്റെ പേരും എനിക്കറിയാം. നിങ്ങൾ അങ്ങനത്തെ ഉള്ളതിലൊന്നും ഉമ്മാനെ കൊണ്ടുപോയി ആക്കാൻ എന്നോട് പറയില്ലേ. ഉമ്മ പാവമുണ്ട്, ഞാൻ ഒറ്റ മോളാണ്. എൻ്റെ ഉമ്മ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ടില്ലേലും എന്താണ് അവരെ ഒരിക്കലും ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കാൻ അനുവദിക്കില്ല.
അതിനാര് ബുദ്ധിമുട്ടിക്കുന്നു നീ പറയണത്? ഞാൻ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാ? നിന്റെ അടുത്ത് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നല്ലേ. ഞാനൊരു ഉദാഹരണം പറയട്ടെ. പെട്ടെന്ന് ഞാൻ കം പണിയെടുക്കുന്ന കമ്പനിയിൽ എനിക്ക് വല്ല പ്രൊമോഷനും കാര്യങ്ങളും കിട്ടി വിചാരിച്ചോ.
ആ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ.
വേണ്ട, വേറൊരു ജോലി വേണ്ട, ഉദാഹരണം പറയാം, വേറൊരു സ്ഥലത്ത് പോയി ജോലി എടുക്കുമെന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ നിന്നെ കൊണ്ടുപോകണോ ശരി, നിന്റെ ഉമ്മാനെ വിളിച്ച് എങ്ങനെ നാട് നാടായിട്ട് കറങ്ങാൻ പറ്റുമോ? അതാ ഞാൻ പറയണത്, നീ കുറച്ച് മനസ്സിലാക്ക്. സാലി നോക്കുന്നതിനും കാട്ടി അപ്പുറമായിട്ട് നല്ലതുപോലെ ഉമ്മാനെ നോക്കുന്ന സ്ഥലമുണ്ട്. അവിടെ നമ്മളാക്കി കഴിഞ്ഞാലേ ഉമ്മക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. ഉമ്മ അവിടെ പൊന്നു പോലെ തന്നെ ഇരിക്കുള്ളൂ. നേരെ വണ്ണത്തിന് അവർ മരുന്നും ഭക്ഷണവും ഡ്രസ്സും പിന്നെ ഉമ്മാന്റെ പോലുള്ള വയസ്സിലുള്ളവരൊക്കെ ഇരിക്കുമ്പോ ഒരു സമാധാനം കിട്ടും.
ഉമ്മാക്ക് നിങ്ങള് വിചാരിക്കണ പോലെ നിങ്ങള് വിചാരിക്കണ പോലെ അല്ല ഉമ്മ. ഉമ്മാക്ക് എൻ്റെ അരികത്ത് നിന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഉമ്മയായിട്ട് നമ്മളാണോ കൊണ്ടുവന്നത്? ഉമ്മയായിട്ട് തന്നെയല്ലേ മോളെ മോളുടെ അരികത്തേക്ക് ഞാൻ വരാന്ന് പറഞ്ഞിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിങ്ങാണ്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ഉമ്മാനെ ഞാൻ നോക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഈ ഉമ്മ എന്നെ വിട്ടിട്ട് ഒരു നേരം പിരിഞ്ഞിരിക്കില്ല. അങ്ങനത്തെ ഉമ്മാനെ വെച്ചിട്ടാണോ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നത്? എനിക്കും അതേപോലെ തന്നെയാണ്. ഉമ്മാനെ വിട്ടിട്ട് എനിക്കും ഇരിക്കുന്നതിൽ സമാധാനമൊന്നുമില്ല. ഞാനിപ്പോ നിങ്ങളെ വാക്ക് കേട്ടാലും പിന്നീട് ആലോചിക്കുമ്പോ എനിക്കത് വിഷമമായിട്ട് വരൂലേ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
അതേ, ഞാനൊരു കാര്യം പറയട്ടെ, നീ നിന്റെ ഉമ്മാനടുത്തൊന്ന് സംസാരിക്ക്. ചിലപ്പോ ഉമ്മ അതിന് സമ്മതിക്കും. എത്ര കാലം എന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ പോകല്? ഒന്നില്ലേലും എവിടേക്കെങ്കിലൊക്കെ പോയിട്ടുണ്ടാ നമ്മള്? എവിടെയെങ്കിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടാ? എന്തെങ്കിലും ഒരു കല്യാണത്തിന് കൂടിയിട്ടുണ്ടാ?
ശരി, ഞാനോ നീയോ എവിടെയെങ്കിലും മാറി നിൽക്കാൻ പറ്റുന്നുണ്ടാ? ഒക്കെ സാലിക്കുട്ടിയുടെ ഉമ്മ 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 എന്ന് പറഞ്ഞിട്ട് കുറച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കേ. ഒന്ന് ഉമ്മാനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്. ഉമ്മ എങ്ങനെ ഇക്ക പറയുന്നുണ്ട്, ഏർ അങ്ങനെ എന്താ ഉമ്മ എന്നിട്ട് ചോദിച്ചു നോക്ക്. ഉമ്മ ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. സാലിക്കുട്ടിക്ക് പിന്നെ എന്താ സങ്കടം? കാരണം അവിടെ നൂറ് ഉമ്മമാരുണ്ട് ഉമ്മാന്റെ പോലെ തന്നെ. അവരൊപ്പം ഉമ്മ ചെന്നിരിക്കുമ്പോ ഉമ്മാക്കൊരു സമാധാനം കിട്ടും. ഞാൻ അതാ പറയണത്, ഒന്ന് ചോദിച്ചു നോക്ക് സാലിക്കുട്ടി.
ഞാൻ എന്താ ചെയ്യണ്ടേ എനിക്കറിയില്ല. നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നു. ഉമ്മാൻ്റെ അവസ്ഥ കാണുമ്പോൾ എനിക്കിതൊന്നും ചെന്ന് പറയാനും തോന്നുന്നില്ല. ഞാൻ ഉമ്മാനായിട്ട് പറഞ്ഞു നോക്കട്ടെ.
ആ, ഒന്ന് ചോദിച്ചു നോക്ക്. ഉമ്മ സമ്മതിക്കും. എന്റെ മനസ്സ് പറയണ ഉമ്മ സമ്മതിക്കുന്ന. അതാവുമ്പോ ഞാനൊരു കാര്യം പറയട്ടെ, നീ നല്ല പഠിച്ച കുട്ടി തന്നെയല്ലേ, നിനക്ക് ജോലിക്കും പോവാലോ, എനിക്കും ജോലിയുണ്ട്. രണ്ടാളും കൂടിയാകുമ്പോ ഒരു കുഴപ്പമില്ല. ഇപ്പൊ സാലിക്കുട്ടിയുടെ പഠിച്ചിട്ട് എന്താ കാര്യം? ഇപ്പൊ ഉമ്മ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ജോലിയും കു- കിട്ടിയിട്ട് കൂടെ പോവാൻ പറ്റാത്ത അവസ്ഥയല്ലേ? അപ്പൊ അതൊക്കെ നല്ലത് തന്നെയാ. നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കും, ഉമ്മ സമ്മതിക്കും. എന്റെ മനസ്സ് അങ്ങനെ പറയണത്. അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ നമുക്ക് കൊണ്ടാക്കാം. ഞാൻ സംസാരിച്ചിട്ടുണ്ടൊക്കെ.
നാളെ തന്നെയൊന്നും പറ്റില്ല. എന്തിനാ നാളെ തന്നെ കൊണ്ടാക്കണം?
ആ ശരി, നാളെ വേണ്ടെങ്കിൽ വേണ്ട. ഒന്ന് സംസാരിച്ച് നോക്കി നോക്കും, ഉമ്മ എന്താ പറയണത് നോക്കാലോ. ട്ടാ. അവിടെ ഉമ്മാന്റെ പോലെ കുറെ ഉമ്മമാരൊക്കെ ഉണ്ട് ഉമ്മ എന്നിട്ട് സമാധാനത്തിൽ സംസാരിച്ച് ചിലപ്പോ സമ്മതിക്കും ട്ടാ.
ഉം.
ഉം.
ഉമ്മാക്കിപ്പം ഇന്നലക്കും വെച്ച് എങ്ങനെയുണ്ട്? വയ്യാതെ ക്ഷീണമൊക്കെ കുറവുണ്ടോ?
അങ്ങനെ തന്നെ ഉണ്ട് മോളെ, തീരെ വയ്യ. കുറച്ചിങ്ങോട്ടായിട്ടാണ് ഇങ്ങനെ ആയത്.
എന്ത് പറ്റിയത്?
ഇതിൻ്റെ മുന്നൊന്നും ഇങ്ങനെ ഇല്ലല്ലോ. ഉമ്മയുടെ കാര്യങ്ങളൊക്കെ ഉമ്മ നോക്കും. ഇപ്പം ഉമ്മയുടെ കാര്യങ്ങൾ പോലും ഉമ്മാക്ക് നോക്കാൻ പറ്റുന്നില്ല. മോളെ ഏത് നേരം വിളിക്കുന്നത് അതാണ്.
അതുകൊണ്ടൊന്നും കുഴപ്പമില്ലമ്മ. ഞാൻ ഉമ്മാനോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതായിരുന്നു.
എന്ത് കാര്യം മോളെ?
ഇക്ക എന്നോട് ചോദിക്കാൻ പറഞ്ഞതായിരുന്നു ഉമ്മ.
എന്ത് മോളെ പറയേ, മോളെന്തിനാ കിടന്ന് ബുദ്ധിമുട്ടണം പറയേ.
ഇല്ലമ്മ, ഉമ്മാക്കിപ്പം ഒരാളുടെ സഹായം ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പാകല്ലല്ലോ. അപ്പം ഇതുപോലെ നല്ല പോലെ നോക്കണ കുറേ ഏതോ സ്ഥലങ്ങളൊക്കെ ഉണ്ട് അത്ര. അവിടെയൊക്കെ പോവുകയാണെങ്കിൽ ഉമ്മാക്ക് കുറച്ചും കൂടി സമാധാനവും കിട്ടും, ഉമ്മാൻ്റെ കാര്യങ്ങളും നടക്കും. പിന്നെ പോരാത്തതിന് ഞാനിപ്പം നേഴ്സിംഗൊക്കെ പഠിച്ചത് തന്നെയല്ലേ. അപ്പം ഞാൻ
എവിടേക്കാ മോളെ? ആസ്പത്രിക്കാ?
ആശുപത്രിക്കല്ലമ്മ, ഉമ്മാനെ പോലെ കുറേ ഉമ്മമാരെയൊക്കെ നോക്കുന്നൊരു സ്ഥലമുണ്ട് അത്ര. ഇക്കന്ന് പോയിട്ട് അവിടെ എങ്ങാണ്ട് കണ്ടപ്പം എന്നോട് വന്നിട്ട് അന്വേഷിച്ചിട്ട് പറയുമായിരുന്നു. ഉമ്മാക്കാവുമ്പോൾ അതൊരു സൗകര്യമായിട്ട് വന്നില്ലേ. ഇവിടെ ആകുമ്പോൾ എപ്പോഴും കൂടെ ഒരാളുണ്ടാവും അത്ര. ഉമ്മ ഇപ്പോഴല്ലേ പറഞ്ഞു ഒരാളുടെ ഇതില്ലാണ്ട് എനിക്കിപ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല, അതല്ലേ മോളെങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കതിൽ ബുദ്ധിമുട്ടോ വിഷമമോ ഉണ്ടായിട്ടല്ല അമ്മ. പക്ഷെ ഉമ്മാൻ്റെ അവസ്ഥ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഉമ്മാക്ക് അങ്ങനെയൊക്കെ പോയിരിക്കണമെന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ കൂടെ എപ്പോഴും ആൾക്കാരും ഉണ്ടാവും. ഉമ്മാക്ക് സമാധാനത്തിൽ ഇരിക്കുകയും ചെയ്യാം. പിന്നെ ഞമ്മക്കും എപ്പോഴും ഉമ്മ ഒരിടത്ത് തന്നെയാണ് എന്നുള്ള ഒരു രീതിക്ക് ഇതാക്കാം. ഇതിപ്പോൾ ഉമ്മാനെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് ഞങ്ങൾക്ക് എവിടേക്കും പോകാനും പറ്റില്ല, ഉമ്മാനെയും കൊണ്ടുപോകാനും പറ്റണില്ല. എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ പറയും.
മോള് പറയണതൊന്നും മനസ്സിലാകണില്ല എനിക്ക്. മോളെന്തൊക്കെയോ പറയണ്ടേ, എനിക്കൊന്നും മനസ്സിലാകണില്ല. അതാ ഞാൻ ഡോക്ടറെ കാണോന്ന് ചോദിച്ചത്. പിന്നെന്താ സ്ഥലം എന്നൊക്കെ പറയണ്ടല്ലോ.
ഡോക്ടർമാരെല്ലാവരും ഉണ്ട്. ഒരു ഹോസ്പിറ്റൽ പോലെ തന്നെയാണ് അത്. അവിടെ ഉമ്മാൻ്റെ പ്രായത്തിലുള്ള കുറേ പേരുണ്ടാവും. ഉമ്മാക്ക് അനാഥാലയമൊന്നുമല്ല ഉമ്മ.
അനാഥാലയാണോ?
ഉമ്മാനെ പോലെയുള്ള ഒരുപാട് ഉമ്മമാരെ നോക്കണ ഒരു അമ്മ വീട് എന്നൊക്കെ ഉമ്മ കേട്ടിട്ടില്ലേ? അങ്ങനെയുള്ള സ്ഥലം എന്നാണ് ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
മോളെ എനിക്കത് മനസ്സിലായി. എന്നെ ഒന്നും അങ്ങനെ കൊണ്ടാക്കല്ലേ പൊന്നു മോളെ. എനിക്ക് നിന്റെ അരികത്ത് നിന്നാ മതി. മോള് ഉമ്മാനെ അങ്ങനെയൊന്നും കൊണ്ടാക്കല്ലേ ഏട്ടാ. ഉമ്മാക്ക് സഹിക്കാൻ പറ്റൂല.
എന്താ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ട്?
ഉമ്മാക്ക് ഇപ്പം തന്നെ ബി പി അങ്ങോട്ട് കയറിയ പോലെ തോന്നുന്നുണ്ട്. ഉമ്മാനെയൊന്നും കൊണ്ടാക്കല്ലേ. എനിക്ക് എൻ്റെ മോളുടെ അരികത്ത് നിന്ന് മരിച്ചാൽ മതി. എനിക്ക് മോളുടെ കൂടെ നിന്നിട്ടേ എനിക്ക് മരിച്ചാൽ മതി മോളെ. ഇനി പിരിഞ്ഞത്രയ്ക്കൊന്നും ഉമ്മ ഉണ്ടാവൂല. ഇതിനു വേണ്ടി ഒരു സ്ഥലത്തേക്കൊന്നും എന്നെ കൊണ്ടാക്കല്ലേ, എനിക്ക് പേടിയാ.
അങ്ങനെയല്ല അമ്മ, ഉമ്മാനെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ആക്കണമൊന്നുമല്ല അമ്മ. ഞാൻ എന്താ ചെയ്യണ്ടേ?
ഉമ്മാക്ക് പേടിയാ മോളെ.
ഇക്കയാണെങ്കിൽ ഇടക്കിടക്ക് കിടുകിടിന്ന് പറഞ്ഞ് നിൽക്കണ.
ഉമ്മാടെ സ്ഥലം പരം പറമ്പും വീടൊക്കെ വിറ്റിട്ടല്ലേ പത്ത് പന്ത്രണ്ട് ലക്ഷം നിങ്ങളെ പേരിലാക്കി തന്നത്. നിന്റെ അതൊക്കെ ആക്കി തന്നത് എന്നെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ. ആകെ ഒരു മോളല്ലേ എനിക്കുള്ളത്. എന്നിട്ട് പിന്നെ എന്നെ നീ വേറെ എവിടെയാ
ഞാൻ ഇനി ഉമ്മാനെ നോക്കണതിൽ എന്തേലും ഒരു കുറവ് വെച്ചിട്ടുണ്ടോ അമ്മ പറയ്.
വേറെ എവിടെയോ കൊണ്ടാക്കണം എന്ന് പറയണോ?
ഉമ്മാക്ക് പോവാൻ ഇഷ്ടമില്ലെങ്കിൽ ഉമ്മ പോണ്ട.
ഞാൻ പോവില്ല മോളെ വിട്ടിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല.
ശരി വേണ്ട, ഞാനങ്ങനെ ഇതാക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. ഇക്ക എന്നോട് ചോദി, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഇക്ക ചോദിക്കാൻ പറഞ്ഞെന്ന്. എനിക്കൊരു തൊഴിലും കിട്ടണില്ല, അതുകൊണ്ടല്ലേ ഉമ്മാനോട് ഞാൻ അങ്ങനെ ഒന്ന് സംസാരിച്ചത്. അല്ലാണ്ട് ഞാൻ ഉമ്മാക്ക് എന്തേലും ഒരു കുറവ് വെക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ചെയ്തു തരുന്നതിൽ എന്തേലും ഞാൻ വിഷമിപ്പിക്കണ പോലെ കാണിക്കുന്നുണ്ടോ? അങ്ങനെയൊന്നും ഞാൻ ചെയ്യണില്ലല്ലോ.
എന്നെ ഉമ്മാനെ പൊന്നുമോളെ കൊണ്ടാക്കല്ലേ, ഉമ്മാക്ക് പേടിയാ. അതങ്ങനെ പറയണ കേൾക്കുമ്പോഴേ എനിക്ക് പേടിയാ. മോള് മോളുടെ കൂടെ തന്നെ ഇരുന്നോണ്ട്.
ശരി ഉമ്മ എൻ്റെ കൂടെ ഇരുന്നാൽ മതി, ഉമ്മ വിഷമിക്കൊന്നും വേണ്ട. ഞാനങ്ങനെ കൊണ്ടുപോയി ആക്കൂല്ല, ഒന്നുമില്ല. ഉമ്മ ഇവിടെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഉമ്മ ഒരാളെ നോക്കാൻ. ഞാൻ പറഞ്ഞല്ലേ ഉമ്മ വിഷമിക്കാനൊന്നും നിൽക്കല്ല, ഞാൻ അതിന് വേണ്ടിയിട്ട് പറഞ്ഞൊന്നുമല്ല. ഉമ്മ നോക്ക്, ഞാൻ കഞ്ഞി എന്തെങ്കിലും എടുത്തിട്ട് വരാം. ഉമ്മ ഇരിക്കേ, ഞാൻ പറഞ്ഞതൊന്നും ഉമ്മ ആലോചിച്ച് ഇതാവൊന്നും വേണ്ട. മനസ്സിലാവണുണ്ടോ ഉമ്മാക്ക് ഞാൻ പറയണത്? ഉമ്മ എവിടേക്കും പോകണ്ട, ഇവിടെ ഇരുന്നാൽ മതി.
ഉം.
എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്.